മര്യാദ വേണ്ടേ ഡിവൈഎഫ്ഐ നേതാവേ? ഒരു മര്യാദ വേണ്ടേ ഡിവൈഎഫ്ഐ നേതാവേ?
എഫ് I R ഇട്ടെടുത്ത മാവേലിക്കര കിടക്കുന്നുണ്ട്. ഓ സൗകര്യമില്ല.
ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോ ഒരു സാമാന്യ മര്യാദ പാലിക്കണ്ടേ?
ഈ കേസിൽ മര്യാദയില്ല.
പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നു.
പൊളിറ്റിക്കൽ ധാർമ്മികത അത് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐ നേതാവിനും വേണ്ടേ?
ഈ കേസിൽ മര്യാദയില്ല. ആ
വേണ്ടേ?
ശരി ശരി ശരി, തർക്കം വേണ്ട, തർക്കം വേണ്ട.
അർഹിക്കുന്നവർക്ക് കൊടുക്കും.
ഈ ആ
ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
കോൺഗ്രസ്സുകാരെ വീട്ടിൽ നിന്നാണോ?
ആ കണക്ക് ട്രാൻസ്പെറന്റ് ആണ്, കേരളത്തിൽ ആർക്കും പരിശോധിക്കാം.
യൂത്ത് കോൺഗ്രസ്സുകാരെ വീട്ടിൽ നിന്നാണോ കാശ് കിട്ടിയത്?
അത് ഞങ്ങൾ പണിയും അടുത്ത ദിവസം.
യൂത്ത് കോൺഗ്രസ്സുകാരെ വീട്ടിൽ നിന്നാണോ കാശ് കിട്ടിയത്?
അല്ലാതെ അതിന് ജെയ്ക് സി തോമസിന്റെ അച്ചാരവും ഓശാനവും ഒന്നും ആവശ്യമില്ല.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാറി?
എടുത്തോണ്ട് പോടാ നിന്റെ ആക്കിയോ മാഹിയാനോ എന്ന് ബഷീറിനെ കോട്ട് ചെയ്ത ഇടതു പ്രതിനിധിയോട് ഒരു ഉത്തരം പറയാം. പി ടി കുഞ്ഞു കുഞ്ഞു മുഹമ്മദ് അടക്കമുള്ളവർക്കെതിരെ പതിമൂന്ന് ദിവസത്തെ പരാതി കിട്ടിയിട്ട് അത് മുഖ്യമന്ത്രിയുടെ തലയണയുടെ അടിയിൽ ഒളിപ്പിച്ചു വെച്ച് ഏറ്റവും ഒടുക്കം അത് നാട്ടുകാരറിയുമെന്നറിഞ്ഞപ്പോ അത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി തന്നെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത്രിയുമായിട്ടുള്ള പാർട്ടിയാണ് ജയ്ക്കിന്റെ പാർട്ടി. അത് മറക്കണ്ട. സ്വന്തം ഭാര്യ തന്നെ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ അടിവയറ്റിലേക്ക് ആഞ്ഞു ചവിട്ടി എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഇപ്പോഴത്തെ മന്ത്രിക്ക് മുമ്പ് ഇന്ത്യ വിഷനിലായിരുന്നപ്പോൾ ഇന്റർവ്യൂ കൊടുത്ത ആ ഇന്റർവ്യൂ പബ്ലിഷ് ചെയ്തതിനു ശേഷം
അതന്നത്തെ ചോരത്തിളപ്പിന്
ഒരാളെ ആനയിച്ചു കൊണ്ടുവന്ന് കൊല്ലത്ത് മത്സരിപ്പിച്ച് എം എൽ എ ആക്കി. ആ എം എൽ എ ആയിരിക്കുമ്പോൾ അയാൾക്കെതിരെ പിന്നീട് പരാതികൾ വന്നപ്പോൾ അതേ അയാളെ തന്നെ വീണ്ടും ആനയിച്ച് ആലങ്കാരികമായി നിങ്ങൾ കൊണ്ടുപോയി പൂവിട്ട് പൂജിപ്പിച്ച് കൊല്ലം പാർലമെന്റിൽ മത്സരിപ്പിച്ച സി പി എമ്മിനും സി പി എമ്മിന്റെ മെമ്പറായിട്ട് ഇടതു വക്താവായിട്ട് ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇടതു പ്രതിനിധിയോടും ബഷീറിനെ ഒന്നും ഞാൻ കോട്ട് ചെയ്യുന്നില്ല. നിങ്ങളുടെ തന്നെ ഒരു നേതാവിന്റെ വാക്ക് ഞാൻ കോട്ട് ചെയ്യാം. ആരാണെന്നറിയാമോ? യശശരീരനായിട്ടുള്ള സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹം പണ്ട് ചോദിച്ചു, ഉളുപ്പുണ്ടോ ഉളുപ്പ് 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 ഉളുപ്പുണ്ടോ ജയിക്കേ?
നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
എം മുകേഷിനെ എ കെ ജി സെന്ററിൽ പൂവിട്ട് പൂജിച്ച് കുഞ്ഞു മുഹമ്മദിനെ കുഞ്ഞു ബഷീറിനെയും ഒക്കെ പതിമൂന്ന് ദിവസം അയാളുടെ പരാതി പൂഴ്ത്തി വെച്ചിട്ട്
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
വീണ്ടും വന്നിരുന്ന് ഇങ്ങനെ സ്ത്രീ ഞങ്ങളെല്ലാം സ്ത്രീ സംരക്ഷകരാണ് എന്ന് പറയാൻ ഉളുപ്പുണ്ടോ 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 എന്ന് സഖാവ് വി എസിന്റെ ആത്മാവ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഞങ്ങൾ കിട്ടിയ പരാതി തലയണയുടെ അടിയിൽ കൊണ്ടുപോയി പതിമൂന്ന് ദിവസം പൂഴ്ത്തി വെക്കില്ല. ഏറ്റവും ഒടുക്കം അത് നാട്ടുകാരറിഞ്ഞു എന്ന് കണ്ടപ്പോൾ പോലീസിന് കൊടുക്കാൻ നിർബന്ധിതരാവില്ല. എന്റെയും അഭിലാഷിന്റെയും ഷഹനാസിന്റെയും ജയ്ക്കിന്റെയും ഒക്കെ സംരക്ഷണം ഏറ്റെടുത്തോളാമെന്ന് ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വെച്ച് സത്യം ചെയ്ത ഈ ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ് അത് പൂഴ്ത്തിയത്.
ശരി
ഇവർ ഈ വിഷയം എത്രത്തോളം ഉയർത്തി നിർത്താമോ അത്രത്തോളം ഉയർത്തി നിർത്തിയിട്ടും എത്രത്തോളം ലൈം ലൈറ്റ് ചെയ്യപ്പെടാമോ അത്രത്തോളം ലൈം ലൈറ്റ് ചെയ്യപ്പെട്ടിട്ടും ജനം വിധി എഴുതി. അദ്ദേഹം വലിയ വാക്കി പറഞ്ഞു, ജനത്തിന്റെ ഇഷ്ടം, ജനത്തിന്റെ ഇംഗിതം എന്നൊക്കെ.
ശരി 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 ശരി
ആ ജനം വിധി എഴുതി ജയിക്കേ. ഏത് congress പാർട്ടി എടുത്ത നിലപാടാണ് ശരിയെന്നും നിങ്ങൾ കൊല്ലം തൊട്ട് കാസർഗോഡ് തൊട്ട് കണ്ണൂർ തൊട്ട് കന്യാകുമാരി വരെ നിങ്ങൾ സംരക്ഷിച്ചു പിടിച്ച ഒരു ഡസൻ സെക്ഷൽ പെർവേർട്സിന്റെ കൂടെ നിങ്ങൾ നിൽക്കുമ്പോ
ശരി
അപ്പുക്കുട്ടാ.
അങ്ങനെയല്ല, ഒരുത്തനെതിരെ പരാതി ഉയർന്നു വന്നപ്പോ മാറി നിൽക്ക് അങ്ങോട്ട് കടക്ക് പുറത്ത് എന്ന് അവനോട് പറഞ്ഞ കോൺഗ്രസിന്റെ നിലപാടാണ് ശരിയെന്ന് ജനം വിധി എഴുതി.
ശരി.
ആങ്കർ മനസ്സിലാക്കേണ്ടത്, ഇപ്പോഴും ന്യായീകരിക്കാൻ വന്ന യൂത്ത് congress നേതാവ് വയനാടിനെ മുൻനിർത്തി ഈ സർവൈവേഴ്സിനോട് പിരിച്ചു. എന്തൊരു അധമമായ കാര്യമാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
റേപ്പിസ്റ്റായ സീരിയൽ ഒഫൻഡറായ ഈ സംഘത്തലവൻ വീണ്ടും ചൂരൽമലയിലെ പാവങ്ങളെ മുൻനിർത്തി പണം പിരിച്ച് അതിൽ നിന്ന് ലക്കി ഡ്രോ നടത്തി സമ്മാനം കൊടുത്തു. ഇവനൊക്കെ എവിടെ പോയി നിന്നിരിക്കുന്നു നമ്മൾ ചോദിക്കേണ്ടതില്ലേ?
ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
എന്നിട്ട് ഇവർ സൃഷ്ടിച്ച മാഫിയ സംസ്കാരം മാധ്യമപ്രവർത്തകൻ ചൂണ്ടിക്കാണിച്ചു. എന്താണ്? ഞങ്ങളാരും ഇതുവരെ കരുണാകരനെ എടോ കർണാടക കർണാടക എന്ന് വിളിച്ചിട്ടില്ല. ബഹുമാന്യനായ ആന്റണിയെ എടോ ആന്റണി എന്ന് വിളിച്ചിട്ടില്ല.
ഓഹോ.
പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലൈക്കും ഷെയറും റീൽസും സ്റ്റാറ്റസും ഉൾക്കൊള്ളുന്ന ഈ മാഫിയ അടിമ സംഘത്തെ വെച്ച് congress രാഷ്ട്രീയത്തെ വിലക്കെടുക്കാമെന്ന് തെളിയിച്ച ഈ സംഘം വിളിച്ചിട്ടുണ്ട് എടോ വിജയ.
വളരെ വളരെ സന്തോഷം.
ഈ മാഫിയ സംസ്കാരത്തിന് ലൈക്കും ഷെയറും റീലും കമന്റും സ്റ്റാറ്റസും കൊണ്ട് നമ്മുടെ നാട്ടിലെ അടിമ സംഘം വളർത്തിയില്ലേ? അവരുടെ കയ്യിലല്ലേ congress?
ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐ നേതാവിനോട് ഒരു ഉത്തരമുണ്ട്. അദ്ദേഹം വയനാട് പ്രളയ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പരാതിയും ഉയർന്നു വന്നിട്ടില്ല. നിങ്ങൾ എന്തിയ ഫണ്ട് എന്ന് ചോദിക്കുന്നതല്ലാതെ പ്രളയ ഫണ്ട് തട്ടിച്ച കേസിൽ ക്രൈംബ്രാഞ്ച് മൂന്ന് കേസ് രജിസ്റ്റർ ചെയ്തത് കളമശ്ശേരിയിൽ നിങ്ങളുടെ ഏരിയ സെക്രട്ടറിക്കെതിരെയാണ്. അതിൽ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു, പലരും ഉള്ളിൽ കടന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വയനാട് മാത്രമല്ല,
ഈ മാതിരി മര്യാദകൾ
സമയത്ത് അതിൽ നിന്ന് എഴുപത്തി പുട്ടടിച്ചു എന്ന കേസിൽ ക്രൈംബ്രാഞ്ചിന്റെ കേസുണ്ട്, എഫ് I R ഉണ്ട്.
ഈ മാതിരി മര്യാദകൾ ആങ്കർ ഞാൻ ഓവർലാപ്പ് ചെയ്യുന്നില്ല.
എന്റെ ഡിവൈഎഫ്ഐ നേതാവെ ഞാൻ പറയട്ടെ, അങ്ങ് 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 എത്രയോ ആവേശപൂർവ്വമാണ് എന്റെ കാര്യത്തിൽ പറഞ്ഞത്. ഞാൻ പറയട്ടെ പറയട്ടെ.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അപ്പോ ആ ക്രൈംബ്രാഞ്ച് എഫ് I R ഉണ്ട് നിങ്ങളുടെ നേതാക്കൾക്കെതിരെ പ്രളയ ഫണ്ട് തട്ടിച്ചു എന്ന കേസിൽ.
യൂത്ത് congress ഇന് മുപ്പത് വീടിന്റെ കാശ് എവിടെ? യൂത്ത് congress ഇന് മുപ്പത് വീടിന്റെ കാശ് എവിടെ? എത്ര പിരിച്ചു?
മുപ്പത് വീടിന്റെ പൈസ jaickcthomas ആണോ? ഞങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ട്, ഞങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ട്.
താൻ വലിയ ക്രോസ് സംസാരം നടത്തണ്ട.
ആ കണക്ക് ട്രാൻസ്പെറന്റ് ആണ്, കേരളത്തിൽ ആർക്കും പരിശോധിക്കാം. അത് ഞങ്ങൾ പണിയും അടുത്ത ദിവസം. അല്ലാതെ അതിന് jaickcthomas ഇന്റെ അച്ചാരവും ഓശാനവും ഒന്നും ആവശ്യമില്ല. കേട്ടോ കേട്ടോ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഡിവൈഎഫ്ഐയുടെ പൈസ എവിടെ? നിങ്ങൾ സർക്കാരിന് കൊടുത്തു എന്ന് പറയുന്നു. എത്ര കൊടുത്തു? എവിടെ കൊടുത്തു? ആ വീട് എവിടെ? നിങ്ങൾ കൊടുത്തിട്ടാ പണിയാത്തത്. കർണാടക ഗവൺമെന്റ് കൊടുത്ത നൂറ് വീട് പണിയാൻ എന്താ നിങ്ങളുടെ സർക്കാരിന് സാധിക്കാത്തത്? എന്താ സാധിക്കാത്തത്? ആ എന്താ എഫ് I R ഇട്ട് അന്വേഷിക്കും?
കേട്ടോ,
എഫ് I R ഇട്ട് അന്വേഷിക്കാൻ ആ എഫ് I R ഇട്ട് അന്വേഷിക്കാൻ പറയൂ.
ശരി ശരി ശരി
എന്താ
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് congress ഇനെതിരെ ഒരു പരാതിയില്ലാത്തത്? അയാൾക്ക് വായിൽ തോന്നിയത് മുഴുവൻ കോതയ്ക്ക് പാട്ട് എന്ന കണക്കിന് വിളിച്ചു പറയാം.
ശരി ശരി
പറയുമ്പോ അയാൾ ഓവർലാപ്പ് സംസാരിക്കുക.
എഫ് I R
ഒരു മര്യാദ വേണ്ടേ ഡിവൈഎഫ്ഐ നേതാവേ? ഒരു മര്യാദ വേണ്ടേ ഡിവൈഎഫ്ഐ നേതാവേ?
എഫ് I R ഇട്ടെടുത്ത മാവേലിക്കര കിടക്കുന്നുണ്ട്. ഓ സൗകര്യമില്ല.
ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോ ഒരു സാമാന്യ മര്യാദ പാലിക്കണ്ടേ?
ഈ കേസിൽ മര്യാദയില്ല. ഈ കേസിൽ
രാഹുൽ
ശരി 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 ശരി
മര്യാദയില്ല.
മാങ്കൂട്ടത്തിന് വേണം
ശരി
നീ മിണ്ടരുത്.
നമ്മൾ പറയുന്ന
ശരി ശരി
ഈ കേസിൽ മര്യാദയില്ല.
പൊളിറ്റിക്കൽ മാന്യത, പൊളിറ്റിക്കൽ ധാർമ്മികത, അത് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഡിവൈഎഫ്ഐ നേതാവിനും വേണ്ടേ?
ഈ കേസിൽ മര്യാദയില്ല. ആ
വേണ്ടേ?
ശരി ശരി
ഏയ്, അതിനുള്ള വിവരമൊന്നും ഇല്ല.
അർഹിക്കുന്നവർക്ക് കൊടുക്കും.
ശരി, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
ഈ ആ കേസിൽ താങ്കളോടും മര്യാദയില്ല.
അർഹിക്കുന്നവർക്ക് കൊടുക്കും.
പി ടി കുഞ്ഞു മുഹമ്മദിന്റെ കാര്യത്തിൽ താങ്കളോടും മര്യാദയില്ല.
അർഹിക്കുന്നവർക്ക്
മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
അർഹിക്കുന്നവർക്ക്
പ്രളയ
വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
കൊടുക്കും കേട്ടല്ലോ.
ഫണ്ടിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ തട്ടിച്ചു എന്ന പേരിൽ
കാശ് കട്ടുമുടിച്ച്
ശരി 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 ശരി
കളമശ്ശേരി ഏരിയ സെക്രട്ടറി അറസ്റ്റിലായി കിടന്ന കേസിൽ നിങ്ങളോടും മര്യാദയില്ല.
കാശ് കട്ടുമുടിച്ച് വയനാടിന്റെ പേരിൽ ഈ മാതിരി പരി ഒരു
കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തതിന്റെ
ശരി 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 ശരി
മാന്യതയില്ല, ഒരന്തസ്സും കാണിക്കാൻ താല്പര്യമില്ല.
പേരിൽ ആടിനെ വിറ്റും താലി വിറ്റും പൈസ കൊടുത്തവർ എഴുപത്തഞ്ച് അഞ്ച് ലക്ഷം രൂപ അടിച്ചു
ഞാൻ
ശരി ശരി
മാറ്റി
കണ്ടല്ലോ.
ശരി ശരി. അല്ല, നമ്മുടെ ഈ ഇന്നത്തെ
പുട്ടടിച്ച ടീംസിനോട് മര്യാദയില്ല.
കാശ് എത്രയാണെന്ന് പറയാൻ പറ്റുമോ?
വിഷയം ദുരിതാശ്വാസ ഫണ്ട്
മനസ്സിലാക്കിക്കോ.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എത്ര വീട് പണിയുമെന്ന് പറയാൻ
ആടിനെ വിറ്റും താലി മാല
ദുരിതാശ്വാസ
പറ്റുമോ?
പൊട്ടിച്ചു വിറ്റും
ഫണ്ട് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം.
കല്ലിടുമെന്ന് പറയാൻ പറ്റുമോ?
പൈസ കൊടുത്ത് പൈസ എടുത്ത് പുട്ടടിച്ച നിങ്ങളോടും
കല്ലിടുമെന്ന്
പ്രളയ ഫണ്ട്, ദുരിതാശ്വാസ ഫണ്ട്, വയനാട്
മര്യാദയില്ല. മര്യാദ ഉണ്ടാവില്ല,
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
അതാ പറഞ്ഞ
ദുരിതാശ്വാസം, ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
അത്രയേ ഉള്ളൂ.
അടുത്ത ദിവസം ചർച്ച ചെയ്യാം.
അത് കണ്ടു, അത് കണ്ടു.
അതിന് അതിന്റെ സമയമുണ്ടല്ലോ, അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ശരി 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 ശരി, അടുത്ത ദിവസം ചർച്ച ചെയ്യാം അതൊക്കെ.
സെവൻ സ്റ്റാർ റിസോർട്ടിൽ കണ്ടു, സപ്താ റിസോർട്ടിൽ കണ്ടു. ട്രാൻസ്പെറന്റ് ആയ കണക്ക് ആങ്കർക്കറിയാമോ?
ശരി, അത് അത് ചർച്ച ചെയ്യാം നമുക്ക്.
ട്രാൻസ്പെറന്റ് കണക്ക് ആങ്കർക്കറിയാവോ?
ശരി, നമുക്ക് പ്രളയ ഫണ്ടിനെ കുറിച്ച്
അല്ല, ആങ്കർക്കറിയാവോ?
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്.
ട്രാൻസ്പെറന്റ് ആണെന്നോ ആങ്കർക്കറിയാവോ?
കണക്ക് കേൾക്കണ്ടെന്നേ. അറസ്റ്റിലായി കിടക്കുന്ന ആരാണ്?
ഏത് കണക്ക്?
കേരളത്തിൽ എഫ് I R ഇട്ടിരിക്കുന്ന ആർക്കെതിരെയാണ്?
അല്ല, ട്രാൻസ് trans youth കോൺഗ്രസിന്റെ ട്രാൻസ്പെറന്റ് കണക്ക് ആങ്കർക്കറിയാവോ?
ക്രൈംബ്രാഞ്ചിന്റെ മൂന്ന് എഫ് I R ആർക്കെതിരെയാണ്? അറസ്റ്റ് ചെയ്യപ്പെട്ടത് ആരാണ്? എഴുപത്തഞ്ച് ലക്ഷം രൂപ അടിച്ചു മാറ്റിയതിന്റെ പേരിൽ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത ആരെയാണ്?
യൂത്ത് congress വയനാടിന് വേണ്ടി
അല്ല, ഇത്
യൂത്ത്
പിരിച്ച
വെറുതെ നിങ്ങൾ സമയം കളയല്ലേ,
കോൺഗ്രസ്സുകാരെയാണോ?
ട്രാൻസ്പെറന്റ് കണക്ക് ആങ്കർക്കറിയാവോ?
അല്ലല്ലോ, അല്ലല്ലോ.
ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
പിന്നെ ചർച്ച ചെയ്യാം.
അത് നിങ്ങളുടെ ആരോപണം.
ഇന്നിപ്പോ വിഷയം അതല്ലല്ലോ, വയനാട് ദുരന്തമോ പ്രളയ
മറ്റേതുണ്ടല്ലോ കേസാ ഞാൻ പറയുന്നത്. എഫ് I R number പറയാം, വെയിറ്റ്.
അല്ല,
ഫണ്ടോ അല്ലല്ലോ ചർച്ച. നമുക്ക് പിന്നീട്
F I R number
transparent ആണെന്നാ
ചർച്ച ചെയ്യാം, പിന്നീട്
പറയാം, വെയിറ്റ്.
പറഞ്ഞേ.
ചർച്ച ചെയ്യാം. Voice down.
ആ ഇതാണ് പ്രശ്നം.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല.